വെറും മരുന്ന് പെട്ടികൾ കൂട്ടി വെച്ച ഒരു ഷോപ്പായിട്ടല്ലേ നമ്മൾ മെഡിക്കൽ ഷോപ്പിനെ കണ്ടിട്ടുള്ളൂ എന്ന വായോ, ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു മിനി മെഡിക്കൽ സൂപ്പർ മാർക്കറ്റ് പോലെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ മെഡിക്കൽ ഷോപ്പ്. ഇവിടുത്തെ ഒരു നയൻറ്റി പെർസെൻറ്റ് മെഡിക്കൽ ഷോപ്പുകളും കംപ്ലീറ്റ്ലി സെൻട്രലൈസ്ഡ് എ സി ആയിരിക്കും. കുഞ്ഞു കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവരോരോ കൊടക്കീഴിൽ സെറ്റ് ആക്കിയിട്ടുണ്ട്. കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് വെയിറ്റ് നോക്കാം. ഇനി ആ മിഷൻ വേണമെങ്കിൽ മേടിച്ചോണ്ട് പോവാം. തൊട്ടപ്പുറത്ത് തന്നെ ചെരുപ്പുണ്ട്. എല്ലാ കമ്പനിയുടെ പ്രീമിയം ചെരുപ്പുകളും അവരവിടെ തന്നെ കൊടുക്കുന്നുണ്ട്. ഇതൊരു ലേഡി ഷോപ്പ് പോലെ തോന്നെങ്കിലും പെണ്ണുങ്ങൾക്ക് ആവശ്യമായ ഷാമ്പു, കണ്ടീഷണർ, എന്തിന് ചീർപ്പ് വരെ നിങ്ങൾക്ക് അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാം, ഏത് കമ്പനീൻ്റെ വേണമെങ്കിലും. ഇത് കുട്ടികളുടെ സെക്ഷനാണ്. കുട്ടികൾ ജനിച്ച് വീഴുമ്പോൾ മുതലുള്ള എല്ലാ സാധനങ്ങളും അവരിവിടെ കൊടുക്കുന്നുണ്ട്. പ്ലസ് ബേബി സിറ്ററും സ്ട്രോളറും ഒക്കെ ഉണ്ട്. കളിപ്പാട്ടങ്ങൾ ഏത് വിധത്തിലുള്ളതും ഉണ്ട്. കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു ആണുങ്ങൾ ഷോപ്പ് പോലെയൊക്കെ തോന്നാം, പക്ഷേ ഇതല്ല. എല്ലാ കമ്പനികളുടെയും സ്പ്രേ, റോൾ ഓൺ, ലോഷൻ എല്ലാം അവർ കൊടുക്കുന്നുണ്ട്. ആണുങ്ങളെ മാത്രം അവർ ഒഴിച്ചു നിർത്തിയിട്ടേ ഇല്ല. പ്ലസ് ഷേവിങ് സെറ്റുകളെല്ലാം ഉണ്ട്. ഇനി നിങ്ങൾക്ക് നല്ലപോലെ തേച്ചൊടിച്ച് കുളിക്കണമെങ്കിൽ ലോ കോസ്റ്റ് സാധനം മുതൽ പ്രീമിയം സാധനങ്ങൾ വരെ അവിടെ കൊടുക്കുന്നുണ്ട്. ഇതെന്തായാലും അടിപൊളിയാണ്. കാത് കുത്തുന്ന മിഷ്യനും പ്ലസ് ഏത് വെറൈറ്റി ഡിസൈനിലുള്ള കമ്മലുകൾ വേണമെങ്കിലും അവിടെ നിന്ന് എടുക്കാം. ഇത് day cream, night cream, sunscream ഒക്കെയാണ്. ഇനി ഇതിൻ്റെ ഇടയിൽ ഇവർ എവിടെയാണ് മരുന്ന് വെച്ചേ നിങ്ങൾക്ക് കാണണ്ടേ? അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഒരു സർപ്രൈസ് ആയിട്ട് ഇരുന്നോട്ടെ. ഈ ബസ് കാണാൻ നല്ല ഉണ്ടല്ലേ? കണ്ടപ്പോൾ നിങ്ങളെയും കാണിച്ചു തരാൻ തോന്നി. ഇതിലിരുന്നിട്ട് നമുക്ക് ടൗൺ മൊത്തം കറങ്ങാം ചെറിയ പൈസയ്ക്ക്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.